വാട്സപ്പിലൂടെ വന്നൊരു മെസ്സേജാണ്. സർ, ഒരു അത്യാവശ്യ ഘട്ടത്തിൽ ദൈവത്തെ കൊണ്ട് എനിക്ക് കള്ളസത്യം ഇടേണ്ടി വന്നു. അത്രയും മോശപ്പെട്ട ഒരു സിറ്റുവേഷനിലാണ് ഞാൻ അങ്ങനെ കള്ളസത്യം ഇട്ടത്. അതിനുശേഷം എൻ്റെ നെഞ്ചിൻ്റെ ഉള്ളിൽ എപ്പോഴും ഒരു പിടപ്പാണ്. ഞാൻ ചെയ്തത് വലിയ ദോഷമാണെന്ന് എനിക്കറിയാം. ഇതിന് എന്താണ് ഒരു പരിഹാരം? ഇതുകൊണ്ട് എനിക്കും എൻ്റെ കുടുംബത്തിനും വലിയ ആപത്തും സംഭവിക്കുമോ? നമുക്ക് സത്യം എന്ന് പറയുന്ന ഒരു കാര്യമുണ്ട്, കള്ളം എന്ന് പറയുന്ന ഒരു കാര്യമുണ്ട്. സത്യത്തിന്റെ നേർ വിപരീതമുള്ള ഒന്നാണ് കള്ളം, അല്ലെ? അപ്പൊ കള്ളസത്യം ഇടുക എന്ന് പറയുന്നത് ഒരു ദൈവത്തിന്റെ മുമ്പെയോ ഒരു ആചാര്യന്റെ മുമ്പെയോ ഒക്കെ ആയിരിക്കും. അതായത് ആ ആളെ ഗ്യാരണ്ടി പിടിച്ചിട്ട് പറയുകയാണ്, ഞാൻ പറഞ്ഞ കാര്യം ശരിയായിരുന്നു എന്ന്. യഥാർത്ഥത്തിൽ ഞാൻ ഉള്ളിൽ വച്ചിരിക്കുന്നത് തെറ്റായിട്ടുള്ള കാര്യമാണ്, ഞാൻ പറഞ്ഞതോ പ്രവർത്തിച്ചതോ ആയിട്ടുള്ള കാര്യമല്ല. പക്ഷെ ദൈവത്തിന്റെ മുന്നിൽ മറ്റൊരാളെ ബോധിപ്പിക്കാൻ വേണ്ടി പറയുകയാണ് ഞാൻ പറഞ്ഞത് വാസ്തവമാണ്, അല്ലെങ്കിൽ ഞാൻ പ്രവർത്തിച്ചത് വാസ്തവമാണെന്ന് കള്ളസത്യം ഇടുകയാണ്. അതിനാണ് കള്ളസത്യം എന്ന് പറയുന്നത്. അവിടെ മറ്റേ ആള് ദൈവത്തെ കൊണ്ട് സത്യമിടൂ എന്നാവശ്യപ്പെട്ട ആള് ദൈവവിശ്വാസിയാണ്. ഇയാൾ ഒരിക്കലും തെറ്റായിട്ടുള്ള ഒരു കാര്യമാണ് ചെയ്തതോ പ്രവർത്തിച്ചതോ ഉണ്ടെങ്കിൽ ദൈവത്തെ കൊണ്ട് സത്യം ചെയ്യില്ല എന്നൊരു വിശ്വാസം മറ്റേ ആൾക്കുണ്ട്. അപ്പൊ ഇയാൾ ദൈവത്തെ കൊണ്ട് തൊട്ടോ അല്ലെങ്കിൽ പേര് പറഞ്ഞോ സത്യം ചെയ്യുമ്പോൾ മറ്റേ ആൾ വിചാരിക്കുകയാണ് ശരിയായിരിക്കും, ഇവർ പറഞ്ഞ കാര്യം കറക്റ്റ് ആയിരിക്കും, ഇല്ലെങ്കിൽ ദൈവത്തെ കൊണ്ട് ഒരിക്കലും സത്യം ഇടാൻ തയ്യാറാവുകയില്ലല്ലോ എന്നുള്ള രീതിയിൽ ആ വിഷയം കോംപ്രമൈസ് ആവുകയായിരിക്കും ചെയ്യുക. ഇവിടെ ശരിക്കും പറഞ്ഞാൽ ദൈവമെന്ന പരമ്പൊരുളിൽ വിശ്വസിക്കുന്ന ഒരാളും തന്നെ ചെയ്യാൻ പാടില്ലാത്തതാണ് ദൈവത്തെയോ ഒരു ആചാര്യനോ അച്ഛനെയോ അമ്മയോ ഒക്കെ ഇങ്ങനെ ചൊല്ലി, കുട്ടികളെയൊക്കെ ചൊല്ലി കള്ളം പറഞ്ഞ് സത്യം ചെയ്യുക എന്നുള്ളത്. അത് വളരെ ദോഷങ്ങൾ കിട്ടുന്ന ഒരു കാര്യമായിട്ടാണ് ആചാര്യന്മാർ പറയുന്നത്. പക്ഷേ ഒരു പ്രത്യേക സാഹചര്യം, നിങ്ങൾ അങ്ങനെ ഒരു കള്ളസത്യം ഇട്ടു, ഒരു ദൈവത്തെ കൊണ്ടോ മറ്റൊരാളെ കൊണ്ട് കള്ളസത്യം ഇട്ടിട്ട് അത് മൊത്തത്തിൽ നോക്കുമ്പോൾ അതിൽ നിന്നൊരു നന്മയാണ് ഭവിക്കുന്നത്. ഇപ്പൊ ഒരു ടെററിസ്റ്റ് അയാൾ എന്തെങ്കിലുമൊക്കെ കാര്യങ്ങൾ ഉപദ്രവിക്കാൻ വരുമ്പോഴൊക്കെ അയാൾ ഒരു സത്യം ചെയ്യാൻ പറയുമ്പോൾ നമുക്ക് അവിടെ ഏതൊക്കെ ജീവനെ രക്ഷിക്കാൻ വേണ്ടിയിട്ട് നമ്മൾ അങ്ങനെ ഒരു കള്ളസത്യം അവിടെ ഇടേണ്ടി വന്നു കഴിഞ്ഞാൽ അത് ദൈവമായിട്ട് നമ്മളടുത്ത് പറഞ്ഞ് ചെയ്യിക്കുന്നതാണ്. അല്ലാതെ നമ്മൾ നമ്മുടെ സ്വാർത്ഥതയ്ക്ക് വേണ്ടിയിട്ട് നിരന്തരം കള്ളസത്യം ഇടുന്ന സ്വഭാവക്കാരുണ്ട്. അത് വളരെ തെറ്റായിട്ടുള്ള കാര്യമാണ്. അവിടെ ജീവിതത്തിൽ വളരെയധികം പ്രതിസന്ധികളും പ്രശ്നങ്ങളും ഉണ്ടായി വരുന്നത് സ്വാഭാവികമാണ്. ഇവിടെ ഇപ്പൊ നിങ്ങൾ ഒരു തവണ ചെയ്തപ്പോഴേ ഇത്രയും മനസ്താപം അനുഭവിക്കുന്നുണ്ടെങ്കിൽ നിങ്ങൾ ഇതൊരു ശീലമാക്കിയ വ്യക്തിയല്ലെന്നും ഒരു പ്രത്യേക സാഹചര്യത്തിൽ നിങ്ങൾ ചെയ്തു പോയതാണെന്ന് മനസ്സിലാക്കുന്നുണ്ട്. അപ്പൊ ഏത് മൂർത്തിയെ കൊണ്ടാണ് നിങ്ങൾ ആ സത്യം ഇട്ടത്, ആ ദേവതയെ മനസ്സിൽ കാണിച്ചു. ഇപ്പൊ അയ്യപ്പനാണെങ്കിൽ അയ്യപ്പസ്വാമിയെ സമസ്താപരാധം ക്ഷമസ്വ ക്ഷമസ്വ എന്ന് 108 തവണ ജപിക്കണം. അങ്ങനെ 7 പ്രഭാതങ്ങളിൽ രാവിലെ സമയത്ത് ജപിക്കുക. ജപിച്ചിട്ട് നിങ്ങൾക്ക് കുറച്ച് പണം, അതൊരു ചില്ലറ മതി, 10-50 രൂപയ്ക്കകത്തുള്ള ഒരു കിഴിയിൽ ചില്ലറ കൊണ്ട് ക്ഷേത്രത്തെ സമർപ്പണം ചെയ്ത് അങ്ങനെ ചെയ്യുക. പക്ഷെ നമ്മൾ ഈ സത്യം ചെയ്തത് മറ്റൊരാൾക്ക് മോശപ്പെട്ട ഒരു അനുഭവം കൊടുക്കാൻ വേണ്ടിയിട്ടാണെങ്കിൽ അത് വലിയ ദോഷമാണ്. പരമാവധി അങ്ങനെയുള്ള കാര്യങ്ങൾ ചെയ്യാതിരിക്കുകയാണ്. അതിന് പരിഹാരമൊക്കെ ചെയ്ത് നമുക്ക് മനസ്സിന് തൃപ്തി വരുത്താമെങ്കിലും ആത്യന്തികമായിട്ട് നമ്മൾ ചെയ്ത പ്രവൃത്തിയിൽ നിന്ന് നമുക്ക് ദോഷം തന്നെയായിരിക്കും ഉണ്ടായി വരിക. ഒരിക്കലും കള്ളസത്യം ഇടുന്നതിനെ പ്രോത്സാഹിപ്പിക്കുന്ന ആളല്ല ഞാനും.